harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസ ഫലമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനാറാം തീയതി മുതൽ കന്നിമാസം പതിനാലാം തീയതി വരെയുള്ള ഒരു മാസം. അത് മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ നല്ല ഭാഗ്യാവസ്ഥകളുള്ള ഒരു മാസമാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്. ധനസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉള്ള ഒരു മാസമാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും കഴിവ് തെളിയിക്കുക വഴി കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ, പ്രമോഷനുകൾ, അഭിവൃദ്ധികൾ വന്നു ചേരും. രാശ്യാധിപനും പ്രവർത്തികാരകനുമായ പ്രബല ഗ്രഹം വിക്രമസ്ഥാനത്ത് ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. ആ അങ്ങനെയുള്ള ആ ചൊവ്വാഗ്രഹം രാശ്യാധിപൻ കൂടിയാണ്. ആ ചൊവ്വാഗ്രഹം തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അത് തൻ്റെ ഉച്ചരാശി കൂടിയാണ് ചൊവ്വായുടെ. ആയതിനാൽ തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉറപ്പായും വരുന്ന ഒരു മാസമാണ് ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. സ്വന്തം നാട് വിട്ട് വിദേശത്ത് പോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും അത് സാധിക്കും. കൂടാതെ വിദേശത്തായിരിക്കുന്നവർക്കും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദേഷ്യമൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കണം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാനോ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. കാര്യമില്ലാത്ത കാര്യത്തിന് ഒരു നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. കോടതി കയറുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ നിസ്സാര കാര്യത്തിനായാലും ഒരു അങ്ങനെയൊക്കെ വന്നുപെടാതെ വളരെ ശ്രദ്ധിക്കണം. അസമയത്തെ യാത്രകൾ ഒഴിവാക്കേണ്ടതുമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുക, ഗൃഹോപകരണങ്ങൾ വന്നു ചേരുക, അങ്ങനെയൊക്കെ യോഗമുള്ള ഒരു ആഴ്ച. ഗൃഹം പുതുക്കി പണിയുന്നതിനും യോഗം.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ നല്ലതാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും നല്ലതാണ്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ നല്ലതാണ്. ആരോഗ്യം മെച്ചപ്പെടുകയും കുടുംബത്തെ സന്തോഷകരമായിട്ട് ബന്ധുജനങ്ങളോടൊക്കെ ഒത്ത് ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള യോഗവും ഉണ്ട്. I T മേഖലകളിൽ ജോലി ചെയ്യുന്ന യുവതി യുവാക്കൾക്കും മധ്യവയസ്കർക്കും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരുകയോ പുതിയ ചാൻസിനായിട്ട് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ചാൻസ് വന്നു ചേരുന്നതിനും മേടം രാശിക്കാർക്ക് യോഗം. കാർഷിക രംഗത്ത് ഉള്ളവർക്കും കൃഷി സംബന്ധമായ അഭിവൃദ്ധികളും നല്ല വില ലഭിക്കുന്നതിനും നല്ല ആദായം വർദ്ധിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, തീർത്ഥയാത്ര പോവുക, അങ്ങനെ പല വിധത്തിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാം. സൈനിക അർദ്ധ സൈനിക വിഭാഗത്തിൽ ജോലിക്കായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, പ്രവർത്തിക്കുന്നവർക്ക്, ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് അപ്പോയിൻമെന്റ് ഓർഡർ വന്നു ചേരുന്നതിന് യോഗമുള്ള ഒരു മാസം. അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്കും നല്ലതാണ്. അധ്യാപകര്, മറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും വളരെ നല്ല കാലമാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും വാഹന സംബന്ധമായ മറ്റ് ജോലികൾ ചെയ്യുന്നവർ, ട്രാൻസ്പോർട്ടിംഗ് കമ്പനികൾ നടത്തുന്നവർക്കും ഒക്കെ ഈ സെപ്റ്റംബർ മാസം അഭിവൃദ്ധിയുടെ മാസമാണ്. എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. നല്ല ആദായം ലഭിക്കുന്ന സന്ദർഭമാണ്. അതുപോലെ തന്നെയാണ് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വിദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്കും സ്വന്തം നാട് വിട്ട് പഠിക്കാൻ പോകുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. എല്ലാവിധ നേട്ടങ്ങളും വന്നു ചേരും. പൊതുവെ ഈ മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദേഷ്യം വർദ്ധിക്കാതെ നോക്കുക എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് വഴിപാടുകൾ കഴിക്കുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യപ്രദമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ദോഷങ്ങളൊക്കെ മാറുന്നതിനും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരുകയാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.